ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് കടത്തിയ ചില വാഹനങ്ങൾ പിടിച്ചെടുത്തതോടെ നടന്മാരായ ദുൽഖർ സൽമാനും പൃഥ്വിരാജും അമിത് ചക്കാലക്കലും മറുപടി പറയേണ്ടി വരും. ദുൽഖറിനും പൃഥ്വിക്കും അമിത്തിനും കസ്റ്റംസ് നോട്ടീസ് അയക്കും. പിടിച്ചെടുത്ത വാഹനങ്ങളുടെ ഉടമകൾ നേരിട്ട് ഹാജരാകണമെന്നും പിഴയടച്ച് കേസ് തീർക്കാൻ കഴിയില്ലെന്നും ദുൽഖർ സൽമാനും അമിത് ചക്കാലക്കലും ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് നൽകുമെന്നും കസ്റ്റംസ് കമ്മീഷണർ ടിജു തോമസ് വ്യക്തമാക്കുകയും ചെയ്തു. ഭൂട്ടാനിൽ നിന്ന് അനധികൃതമായി കൊണ്ടുവന്ന ദുൽഖറിന്റെ നാല് വാഹനങ്ങളിൽ രണ്ടെണ്ണമാണ് പരിശോധിച്ചത്. അതിൽ ലാൻഡ് റോവർ പിടിച്ചെടുത്ത് കസ്റ്റംസ് യാർഡിലേക്ക് കൊണ്ടുവന്നു. നിസാൻ പട്രോൾ റോഡ് ഫിറ്റ്നസ് ഇല്ലാത്തതുകൊണ്ട് യാർഡിലേക്ക് കൊണ്ടുവരാൻ മറ്റു മാർഗങ്ങൾ തേടുകയാണ്. ദുൽഖറിന്റെ തന്നെ Nissan Y sixteen, Nissan Y sixty one എന്നിവ കണ്ടുകിട്ടാനുണ്ട്. ഇവ എവിടെയാണെന്ന് വ്യക്തമല്ല. മമ്മൂട്ടിയുടെ പനമ്പള്ളി നഗറിലെ വീടിന് സമീപത്തെ ഗ്യാരേജിലും പരിശോധന നടന്നു. പതിനൊന്ന് മണിയോടെയാണ് മമ്മൂട്ടിയുടെ പനമ്പള്ളി നഗറിലെ വീട്ടിൽ കസ്റ്റംസ് എത്തിയത്. ഹോം സ്റ്റേ ആയി നൽകുന്ന ഈ വീടിന് സമീപത്ത് തന്നെയുള്ള ഗ്യാരേജിലായിരുന്നു പരിശോധന. മുമ്പ് മമ്മൂട്ടി ഉപയോഗിച്ചിരുന്ന പത്ത് കാറുകൾ ഗ്യാരേജിലുണ്ട്. ആഡംബര കാറുകളുടെ പഴയ മോഡലുകളാണ് ഏറെയും. രേഖകൾ പരിശോധിച്ചെങ്കിലും ഒന്നും കസ്റ്റഡിയിലെടുത്തില്ല. മമ്മൂട്ടിയുടെ ഇളംകുളത്തെ വീട്ടിലാണ് ദുൽഖർ സൽമാൻ താമസിക്കുന്നത്. പൃഥ്വിരാജിന്റെ തേവരയിലെ വീട്ടിൽ റെയ്ഡ് നടന്നെങ്കിലും വാഹനങ്ങളൊന്നും പിടിച്ചെടുത്തില്ല. പൃഥ്വിരാജിന്റെ ഡിഫൻഡർ വാഹനം എംബസി വഴിയാണ് കൊണ്ടുവന്നതെങ്കിലും കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് വാഹനക്കടത്ത് നടത്തുന്ന സംഘത്തിന്റെ അക്കൗണ്ടിലേക്കാണ് പണം പോയതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അമിത് ചക്കാലക്കലിന്റെ ടൊയോട്ട ലാൻഡ് ക്രൂയിസർ പ്രാഡോ അടക്കം ആറ് വാഹനങ്ങൾ പിടിച്ചെടുത്തു. അമിത് അന്വേഷണവുമായി സഹകരിച്ചില്ലെന്ന് ആരോപണമുണ്ട്. ഇയാൾ സമൻസ് കൈപ്പറ്റാൻ വിസമ്മതിച്ചു. ഇതോടെ പരിശോധന നടക്കുന്നതിനിടെ കസ്റ്റംസ് അധികൃതർ അമിത് ചക്കാലക്കലിന്റെ വീട്ടിലേക്ക് പോലീസിനെ വിളിച്ചു വരുത്തി. താരത്തിന് നിയമോപദേശം നൽകാനെത്തിയ അഭിഭാഷകരെ പോലീസ് തടഞ്ഞു. നിലവിൽ താരത്തിന് നിയമോപദേശം നൽകാൻ അഭിഭാഷകരെ അനുവദിക്കാനാവില്ലെന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അറിയിക്കുകയായിരുന്നു. കള്ളവണ്ടിക്കാരിൽ നിന്നാണ് വാഹനം വാങ്ങിയത് എന്ന അറിവോടെയാണ് നടന്മാർ അത് ചെയ്തതെങ്കിൽ വലിയ കുറ്റമാകും. വലിയ കുറ്റമാണെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടി നേരിടേണ്ടി വരും. ചെറിയ കുറ്റമാണെങ്കിൽ പിഴ ഉൾപ്പെടെയുള്ള നടപടികളായിരിക്കും നേരിടേണ്ടി വരിക. വിദേശത്തു നിന്ന് യൂസ്ഡ് കാർ ഇറക്കുമതി ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. നിയമവിരുദ്ധം എന്ന് ബോധ്യപ്പെട്ടാണ് മുപ്പത്തി ആറ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. റേഞ്ച് റോവർ ഡിഫൻഡർ നൂറ്റിപ്പത്ത്, Nissan Patrol, Toyota Prado, Land Cruiser, Lexus തുടങ്ങിയ ആഡംബര എസ് യു വികളാണ് ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിൽ എത്തിച്ചിരിക്കുന്നത്. ഇവ ആദ്യം ഭൂട്ടാനിൽ എത്തിച്ച ശേഷം സെക്കൻഡ് ഹാൻഡ് വാഹനം എന്ന നിലയ്ക്കാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക. വാഹനം കണ്ടെയ്നറുകളിലോ പാഴ്സുകളാക്കിയോ എത്തിക്കുകയാണ് പതിവ്. ഇന്ത്യയിലേക്കുള്ള വിനോദസഞ്ചാരി എന്ന നിലയിൽ പെർമിറ്റ് വാങ്ങി ഓടിച്ചും അതിർത്തി കടത്താറുണ്ട്. ഇന്ത്യയിൽ ഉപേക്ഷിച്ച് തിരികെ പോകും. ഈ വാഹനങ്ങൾ ഹിമാചൽ പ്രദേശിലെ ആർ ടി ഒ ഓഫീസുകളിൽ വ്യാജമായി രജിസ്റ്റർ ചെയ്യും. ഇതിനുശേഷമാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഇതുമൂലം കൂടുതൽ ലാഭം കിട്ടുന്നത് ഇടനില നിൽക്കുന്നവരാണ്. എന്തായാലും അവരിലേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്.